നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ IPL സീസണിൽ ആരോ കിരീടം ചൂടട്ടെ, ആര് കിരീടം ചൂടിയാലും ഈ സീസൺ ഓർമ്മിക്കപ്പെടുക, ഭാവിയിൽ ഈ സീസണെക്കുറിച്ച് സംസാരിക്കുക ഒരു 14-കാരൻ വിസ്മയിപ്പിച്ചതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരിക്കും. ഏറ്റവും വേഗത്തിൽ T20 century നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡ് അവൻ കുറിച്ചു. 14 വയസ്സ്. അവൻ്റെ കളി കാണുമ്പോൾ ഈ പ്രായം നമ്മളിങ്ങനെ കേട്ട് കേട്ട് വളരെ നോർമലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽപക്കത്തെ 14-കാരെക്കുറിച്ചൊന്ന് ഓർത്ത് നോക്കിയാൽ മതി. അത് നമ്മുടെ ഹൈസ്കൂളിൽ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായത്തിലാണ് ഒരുത്തൻ വന്ന് നിന്ന് IPL-ൽ, യെസ്, ലോകത്തെ ഏറ്റവും വലിയ ഏറ്റവും മികച്ച ക്രിക്കറ്റ് ലീഗിൽ, T20 ലീഗിൽ ഇത്തരത്തിലൊരു പെർഫോമൻസ് നടത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സീസൺ അവൻ്റെ പേരിൽ അറിയപ്പെടും. വൈഭവ് സൂര്യവംശി, 14-കാരൻ, ഓൾറെഡി അവൻ ചരിത്രം തിരുത്തി കുറിച്ചവനാണ്. Fastest century by an Indian in the IPL. അവൻ്റെ ബാറ്റിങ്ങിൻ്റെ രീതി നോക്കുക. ഏത് ലോകോത്തര ബൗളറെയും അവൻ കൈകാര്യം ചെയ്യുന്നത് വളരെ അനായാസമാണ്, വളരെ നിർഭയത്വത്തോടു കൂടിയാണ്. Fearless batting. തീർച്ചയായിട്ടും നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. This is the beginning, remember the name Vaibhav Suryavanshi. ഇന്നലെയും അവൻ്റെ വക അർദ്ധ സെഞ്ചുറി നമ്മൾ കണ്ടല്ലോ. അവൻ്റെ പ്രകടനങ്ങൾ നോക്കുക. LSGക്കെതിരെയുള്ള മത്സരത്തിൽ 20 പന്തുകളിൽ നിന്ന് 34 റൺസ്. RCBക്കെതിരെയുള്ള മത്സരം 12 പന്ത് 16 റൺസ്. ശരി, അടുത്ത കളിയോ GTക്കെതിരെ 38 പന്തുകളിൽ നിന്ന് 101 റൺസ്. MIക്കെതിരെ അവൻ ഡക്കായി, ശരിയാണ്. KKRനെതിരെ 4 റൺസ്. തീർന്നോ, ഒറ്റ സെഞ്ചുറി കൊണ്ട് കത്തിക്കൽ തീർന്നോ എന്ന് ചിലരെങ്കിലും ചോദിച്ചു തുടങ്ങിയപ്പോഴാണ് PBKSനെതിരെ 15 പന്തുകളിൽ നിന്ന് 40 റൺസ് അടിച്ചുകൊണ്ട് വീണ്ടും അവൻ ഞെട്ടിക്കുന്നത്. കഴിഞ്ഞില്ല. ഇന്നലത്തെ കളിയിൽ 33 പന്തുകളിൽ നിന്ന് 57 റൺസ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പേര് നമ്മൾ ഇനിയും കേൾക്കും, മറക്കേണ്ട. Remember the name Vaibhav Suryavanshi. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.